ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്ന താടി വെച്ചൊരു മനുഷ്യൻ, കുഴപ്പമില്ല. സീരിയലിലെ മുത്തശ്ശൻ, താടി വേണം, വയസ്സായിരിക്കണം, കുഴപ്പമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ കുഴപ്പമില്ല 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 എന്ന് വന്നിട്ട് ഈ വയസ്സായ വെള്ളത്താടിയുള്ള മനുഷ്യനൊരു കൊച്ചു പെണ്ണിനെ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ അതൊരു സെൻസേഷനായി. റീഡിങ് ഹാബിറ്റിന്റെ ഒരു കോൺസെപ്റ്റ് നല്ല രീതിയിൽ കൊണ്ടുവരാൻ ആക്ച്വൽ ഫിസിക്കൽ ബുക്ക് വേണമെന്ന് കൂടിയില്ല. ഇപ്പൊ കിൻഡലിൽ അവൈലബിൾ ആണെങ്കിൽ വായിച്ചോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ എന്താണ് വായിക്കുന്നത്? Are you reading the right material? Tension ആവരുത്. നമ്മൾ ഓക്കെ, കമന്റ്സ് വന്നു. ആദ്യം ടെൻഷനായത് പാവം കുഞ്ഞോളെ, പുള്ളിക്കാരി ഉറങ്ങാതെ. അപ്പം ഞാൻ ചോദിച്ചു, ഉറങ്ങിയോ? ആ ഉറങ്ങി. ഞാൻ പറഞ്ഞു, ഓ കണ്ടാ എനിക്കറിയാം, കാരണം എനിക്ക് നിന്നെ അറിയാതെ ഒന്നുമല്ലല്ലോ.
നമസ്കാരം, koodikazhchayilekku സ്വാഗതം. ഇന്ന് koodikazhchayil നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് വലിയ മുഖവരയുടെ ആവശ്യമില്ലാത്ത, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ശ്രദ്ധേയനായ ഒരു വ്യക്തിത്വമാണ്. എന്നാൽ പരിചയപ്പെടുത്താൻ ഒരുപാട് തലക്കെട്ടുകളുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ ക്രിസ് വേണുഗോപാൽ. സ്വാഗതം.
നമസ്കാരം.
ഞാൻ ഈ ആമുഖത്തിൽ പറഞ്ഞതുപോലെ പരിചയപ്പെടുത്താനാണെങ്കിൽ ഒരുപാട് മേഖലകളെ മുൻനിർത്തി അങ്ങേ പരിചയപ്പെടുത്താം. നിയമവിദഗ്ധനാണ്, ഈ പറഞ്ഞ പോലെ വോയിസ് ട്രെയിനറാണ്, ഡബിങ് ആർട്ടിസ്റ്റാണ്, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വിശേഷണങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സമൂഹ മാധ്യമങ്ങളിലൂടെ അതേ താങ്കൾ ശ്രദ്ധിക്കപ്പെട്ടത് മറ്റൊരു കാര്യത്തിലൂടെയാണ്. അത് ഒരു വിധി വൈപരീത്യമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും പറയാം,
എന്തുകൊണ്ടാണ്, എൻ്റെ ആദ്യത്തെ ചോദ്യം അത് തന്നെയാണ്, എന്തുകൊണ്ടാണ് താങ്കൾ ഇത്രയും കാലം പല മേഖലകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിട്ട് കൂടിയും അവസാനം ഇങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെയാണ് അതിപ്പോൾ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ശരിക്കും വളരെ പോസിറ്റീവായിട്ട് സമൂഹം കാണേണ്ട ഒരു കാര്യം വളരെ നെഗറ്റീവായി വളരെ ബാഡ് കമൻസോടുകൂടി സോഷ്യൽ മീഡിയയിൽ വരികയും അതിനെ എങ്ങനെയൊക്കെ വളച്ചൊടിക്കാമോ, സോഷ്യൽ മീഡിയയുടെ എല്ലാതരം കൊള്ളരുതായ്മകൾക്കും ഒരു ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന രീതിയിൽ അത് മാറ്റുകയും ചെയ്തു.
റൈറ്റ്,
ശരിക്കും ഈ ഒരു സംഭവത്തോടെ അങ്ങക്ക് നേരിടേണ്ടി വന്നൊരു സംഭവമാണെങ്കിലും ഇതൊരു പൊതുവെ സമൂഹം ഇപ്പൊ നേരിടുന്ന ഒരു പ്രശ്നം കൂടിയാണ്. ഇതിനെ എങ്ങനെ കാണുന്നു? എന്താണ് ഇതിന് കൊടുക്കാനുള്ള ഒരു മറുപടി?
ഓക്കെ. നരച്ച താടിയുള്ള ഒരു വക്കീൽ, കുഴപ്പമൊന്നുമില്ല. നരച്ച താടിയുള്ള ഒരു ട്രെയിനർ, കുഴപ്പമില്ല. വയസ്സായ ഒരു വോയിസ് ട്രെയിനർ, കുഴപ്പമില്ല. ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്ന താടി വെച്ചൊരു മനുഷ്യൻ, കുഴപ്പമില്ല. സീരിയലിലെ മുത്തശ്ശൻ, താടി വേണം, വയസ്സായിരിക്കണം, കുഴപ്പമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ കുഴപ്പമില്ല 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 എന്ന് വന്നിട്ട് ഈ വയസ്സായ വെള്ളത്താടിയുള്ള മനുഷ്യനൊരു കൊച്ചു പെണ്ണിനെ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ അതൊരു സെൻസേഷനായി. ആൾക്കാർക്ക് ബാഹ്യമായ ഈ ലുക്കിനോട് മാത്രമേ ഉള്ളൂ. നമുക്ക് കാണാൻ കൊള്ളാവുന്ന പെട്ടിയിൽ പാക്ക് ചെയ്ത എന്ത് മോശം കാര്യമായാലും കുഴപ്പമില്ല, ആ പെട്ടി നന്നായിരിക്കും. അപ്പോൾ ആ രീതിയിൽ എന്നെ കണ്ടവരാരും ഞാൻ എഞ്ചിനീയറിംഗ് എടുത്തപ്പോഴോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഇൻ സൈക്കോളജി എടുത്തപ്പോഴോ അല്ലെങ്കിൽ മീഡിയ സൈക്കോളജിയിൽ ഡോക്ടറേറ്റ് എടുത്തപ്പോഴോ അല്ലെങ്കിൽ 87 ബുക്ക് കംപ്ലീറ്റ് ചെയ്തപ്പോഴോ 22 സീരിയൽ കംപ്ലീറ്റ് ചെയ്തപ്പോഴോ 24 സിനിമ ചെയ്തപ്പോഴോ ഇപ്പോഴൊന്നും ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഈ വയസ്സായ മനുഷ്യൻ എന്നവർ കരുതിയ ഒരാളെങ്ങനെ കല്യാണം കഴിക്കും, അതും ഒരു കൊച്ചു പെണ്ണിനെ, അതും കാണാൻ കൊള്ളാവുന്നൊരു പെണ്ണിനെ. സൊസൈറ്റിയുടെ ഒരു ഫ്രസ്ട്രേഷൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. That is what the onslaught is all about. അവർ എന്നിൽ കണ്ട കുറവുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പമല്ല എന്നവർക്ക് തോന്നി, എൻ്റെ വെള്ളത്താടി, എൻ്റെ നര എന്ന് പറയുന്നത് എൻ്റെ പ്രായമാണെന്ന് അവർ വിചാരിച്ചു. അങ്ങനെയുള്ള കുറേ തെറ്റിദ്ധാരണയുടെ പേരിൽ അവർ തോന്നിയതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ എന്തും പറയാം എന്നുള്ള ആ ഒരു ഫീലിങ്ങോട് കൂടി അവർ ചെയ്തൊരു തെറ്റ്. ആ തെറ്റിന് ഒരു രീതിയിൽ അത് നെഗറ്റീവ് പബ്ലിസിറ്റി ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യെസ്. ഇപ്പോൾ ആൾക്കാർക്ക് കല്യാണം കഴിച്ച ആളല്ലേ എന്നാ ചോദിക്കുന്നത്. കല്യാണം കഴിച്ച ആൾക്കാർ അത്ര വലിയ തെറ്റൊന്നുമല്ല അത്. മേർഡർ ചെയ്ത ആളല്ലേ എന്ന് ചോദിക്കുന്നതിനേക്കാളും കല്യാണം കഴിച്ച ആൾ, അതെ കല്യാണം കഴിച്ച ആളാണ്. അപ്പോൾ അതിന് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എടുക്കാം. I tend to take it positively. എന്തായാലും ഇത്രയും കാലം ഞാൻ ചെയ്ത കാര്യങ്ങൾക്കൊന്നും മോട്ടിവേഷണൽ സ്പീക്കറായിട്ടോ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ആധ്യാത്മിക ലെവലിൽ പ്രഭാഷണം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടോ ഒരു ഗുരുവായിട്ടോ ടീച്ചറായിട്ടോ ഇതൊന്നും വേണ്ടാത്ത വക്കീലായിട്ടോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റായിട്ടോ സിംഗറായിട്ടോ ആക്ടറായിട്ടോ ഒന്നും വേണ്ടാത്ത ആൾക്കാർക്ക് എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ഒരു പോയിന്റ് കിട്ടി. നല്ലതായാലും ചീത്തയായാലും I accept. അത്രയല്ലേ നമ്മൾ കാണേണ്ടതുള്ളൂ.
അല്ല, ഈ സമൂഹ മാധ്യമങ്ങളുടെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിന്റെ ഒരുപാട് മെറിറ്റ്സ് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഒരു കാലം, ഒരു 10 വർഷം മുമ്പുള്ള കാലമല്ല ഇന്ന്. എല്ലാം വിരൽ തുമ്പിൽ ഒതുങ്ങുന്ന കാലം. ഒരു കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ പോലും നിമിഷങ്ങൾക്കകം നമുക്ക് അറിയാൻ പറ്റുന്നു. എഐയുടെ കാലത്തോട്ട് വരുന്നു.
ഇല്ല, അവിടെയാണ് ഒരു പ്രോബ്ലം ഉണ്ടാവുന്നത്. AIക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, അത് ആൾക്കാർ മറന്നു. ഈ വിരൽത്തുമ്പിൽ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് അത് ശരിയാണോ എന്നുള്ളത് ആരും ചെക്ക് ചെയ്യുന്നില്ല.
എന്നാലും ഇൻസ്റ്റന്റ് എന്നുള്ള മനുഷ്യന്റെ ഒരു മാനസികാവസ്ഥയ്ക്ക്
ഇൻസ്റ്റന്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് ഉള്ള ഒരു ചതിക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഹൈദരാബാദ് ഉണ്ടായിരുന്നപ്പോൾ അമ്മ വിളിച്ചു ചോദിച്ചു, നീ കണ്ണൂരെത്തിയോ? ഞാൻ പറഞ്ഞു, എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം, ഞാൻ ഹൈദരാബാദിൽ ഇപ്പോൾ ക്ലാസ് എടുത്തോണ്ടിരിക്കുക. അല്ല, യൂട്യൂബിൽ പറയണു നീ കണ്ണൂരെത്തി, ഹൈദരാബാദ് ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ട് കണ്ണൂരെത്തി എന്ന് പറയണു. ഞാൻ പറഞ്ഞു, അമ്മ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നത് പോലത്തെ കാര്യങ്ങളാണ്, അതങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. വിരൽത്തുമ്പിലുള്ള ഇൻഫർമേഷൻ ശരിയാവണമെന്ന് നിർബന്ധമില്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. വെരി ഡേഞ്ചറസ് വേർ നാളെ പാമ്പിന്റെ കടി കൊള്ളുന്നത് നല്ലതാണ് എന്ന് ഒരാൾ പടച്ചു വിട്ടു കഴിഞ്ഞാൽ എല്ലാവരും പാമ്പിന്റെ വായിൽ കൊണ്ട് കൈയിടും.
അതെ,
തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ഏത് ശരി ഏത് തെറ്റ്, എന്താണ് നല്ലത് എന്താണ് ചീത്ത, ആ പകുത്തറിവ് മനുഷ്യന് ആവശ്യമുള്ള ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയമാണിത്. Because ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ആ ഒരു instant news need not be true. ആർക്കും എന്തും പറയാം. ഒരു ഹൈലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് തോന്നിയ വാസവും എഴുതാം.
ഒരാളുടെ പേരിൻ്റെ കൂടെ എന്തൊക്കെ ചേർത്താൽ അയാൾ നൊന്ത് വെന്ത് പോകും എന്നറിഞ്ഞുകൊണ്ട് അത് മാത്രം എഴുതുന്ന ചില ആൾക്കാർ വൈകല്യമാണ്.
അല്ല, അത് തന്നെയാണ് ഞാൻ ചോദിക്കാൻ വന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ താങ്കൾ അങ്ങനെയുള്ളൊരു മനോനിലയിലുള്ള ആളല്ല, എഡ്യൂക്കേഷണലി മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്, ഇതിനൊക്കെ തരണം ചെയ്യാൻ പരിഭാഗമാകിയ ഒരു മനസ്സുണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരനാണ് ഇത് അനുഭവിക്കേണ്ടി വന്നതെങ്കിൽ എത്രത്തോളം അദ്ദേഹം ഈ ഒരു സിറ്റുവേഷൻ അതിജീവിക്കുമായിരുന്നു?
എന്നാ എൻ്റെ ഈ കല്യാണം നടക്കുന്ന സമയത്ത് തന്നെ വേറൊരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണക്കാരനെ കുറ്റം പറഞ്ഞാൽ ആ മനുഷ്യൻ എന്താ ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം.
അതെ.
സോ അങ്ങനത്തെ ഒരു ഘട്ടത്തിലേക്ക് പോകാനുള്ള ആവശ്യമില്ല. കാരണം ഇത് നാട്ടുകാരെന്ത് പറഞ്ഞാലും ദേഹത്ത് നമ്മൾ നടന്നു പോകുമ്പോൾ, മഴയുള്ള സമയത്ത് നടന്നു പോകുമ്പോൾ ദേഹത്തെ ചെളിയാവും. അത് തുണി അലക്കുകയോ നമ്മൾ കുളിക്കുകയോ ചെയ്യുമ്പോൾ പോകേണ്ട ചെളിയേ ഉള്ളൂ. കാരണം ഞാൻ ആരാണെന്ന് എനിക്കറിയാം. ഞാനത് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
ആസ് എ സൈക്കോളജിസ്റ്റ് മനുഷ്യ മനസ്സുകളെ ആഴത്തിൽ കുറച്ച് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂല്യച്യുതി ഉണ്ടല്ലോ, ഒരു എവിടെയോ വെച്ച് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. കാര്യം ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു റൂമിനകത്തിരുന്ന് സ്വന്തം മൊബൈൽ വെച്ച് ആർക്ക് എതിരെയും എന്തും പറയാമെന്നുള്ള ഒരു ധൈര്യം, അതായത് ഞാൻ ഇവിടെ സേഫാണ്, എനിക്ക് ആരെയും എന്തും പറയാമെന്നുള്ള ഒരു മാനസികാവസ്ഥ, ആ മാനസികാവസ്ഥ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സമൂഹത്തെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഒരു അവസ്ഥ എന്തായിരിക്കും?
മൂല്യച്യുതി അല്ല, മൂല്യച്യുതിയിലെ കാരണം അല്ല, അങ്ങനെ ഒരു പ്രോഫസി ലെവലിലേക്ക് പറയുന്നതിനേക്കാളും മൂല്യച്യുതി എന്നുള്ളത് തന്നെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇത് മൂല്യച്യുതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഹൈ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നിരിക്കണം, അത് താഴോട്ട് പോകണം, എന്നാൽ മാത്രമേ അതൊരു ഡ്രോപ്പ് ഇൻ the values ആവുള്ളൂ. ഇതങ്ങനെയൊന്നുമില്ല. എന്താണ് മൂല്യം എന്ന് പോലും അറിയാത്ത ആൾക്കാരാണ്. ഒരു വ്യക്തിയെക്കുറിച്ച്, ആ വ്യക്തിയുടെ ഫാമിലിയെക്കുറിച്ച് എന്തും പറയാമെന്ന് പറഞ്ഞാൽ അത് മൂല്യച്യുതിയല്ല, മൂല്യം എന്താണെന്ന് അറിയാത്ത ആൾക്കാരാണ്. They don't have values. ഒരു കാലത്ത് നമ്മൾ കേട്ടിരുന്ന കഥകൾ, കൊച്ചുകുട്ടികൾ കേട്ടിരുന്ന കഥകൾ, അതിൽ വിക്രമാദിത്യൻ വേതാളത്തിനെ തോളത്തെടുത്തുകൊണ്ട് പോയി അവൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ചു, അവൻ ചിന്തിച്ചു, ഉത്തരം പറഞ്ഞു, അങ്ങനെ ഇതുണ്ടായി. അല്ലെങ്കിൽ കൃഷ്ണദേവരായൻ്റെ കഥകൾ, തെന്നാലിരാമൻ്റെ കഥകൾ, ഇങ്ങനെ പല വാല്യൂ ബേസ്ഡ് സ്റ്റോറീസ് ഒക്കെ നമുക്കുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്തെ കുട്ടികൾ കാണുന്നത് എന്താണ്? 3 പെൺകുട്ടികൾ പറന്നു വരുന്നു, തോക്കെടുക്കുന്നു, വെടിവെക്കുന്നു, പ്രശ്നമുണ്ടാക്കുന്നു, വേറെ ഒരാൾ വരുന്നു, അയാൾ വാച്ചിൽ എന്തോ പറയുന്നു, ഉടനെ ഇതുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു, ഒരു കുരങ്ങൻ്റെ കൂടെ കാട്ടിൽ കയറി പോകുന്നു. നമ്മൾ വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ വാല്യൂ ബേസ്ഡ് എന്താണ് നമുക്കുള്ളത്? എന്തെങ്കിലും നല്ലത് പറയുന്നുണ്ടോ? ഞാൻ ഇന്ത്യൻ റൂട്ട്സ് ടു ഹിപ്നോസിസ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു പേപ്പറിനകത്ത് സ്പെസിഫിക് ആയിട്ട് ഹിപ്നോസിസിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്ത്യയിലാണ് ഒരു പക്ഷേ ആദ്യമായിട്ട് ഹിപ്നോസിസിൻ്റെ കോൺസെപ്റ്റ് എല്ലാ വീട്ടിലും പ്രയോഗിച്ചത്. കാരണം ഒരു അമ്മ കുഞ്ഞിനെ ഉറക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഉറക്കുന്നത് തോളത്തിങ്ങനെ വെച്ചിട്ട് constant beat and constant sound, അപ്പൊ അങ്ങനെ ആകുമ്പോൾ മൈൻഡ് ട്രാൻസിലേക്ക് നീങ്ങും. കോൺസ്റ്റന്റ് ബീറ്റും കോൺസ്റ്റന്റ് സൗണ്ട് ആകുമ്പോൾ ആ കോൺസ്റ്റന്റ് ഒരു ആ പതുക്കെ ട്രാൻസിലേക്ക് പോകുന്ന സമയത്ത് ആ അമ്മ പാടുന്ന താരാട്ട് എന്തായിരുന്നു? നീ രാജാവാകും, നിനക്ക് നന്മയുണ്ടാവും, നീ പൂവാണ്, തേനാണ്, നീ ചന്ദ്രനാണ്.
പോസിറ്റീവ്നെസ്.
ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ. അത് കേട്ട് സമാധാനമായിട്ട് ഉറങ്ങി ചിരിച്ചോണ്ട് ഉണരുന്ന കുഞ്ഞ് പഴയ കാലത്ത്. ഇന്ന് അച്ഛനും അമ്മയും വർക്ക് ചെയ്യുന്ന ഒരു വീട്ടിൽ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ, സപ്പോർട്ടിന് പോലും ആരുമില്ല. ആ ഒരു കുട്ടി കിടന്നുറങ്ങാനുള്ള സമയമാവുമ്പോൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ അവിടെ കിച്ചണിൽ പാത്രം കഴുകിക്കൊണ്ട് ചീത്ത വിളിക്കുകയായിരിക്കും. നീ എന്ന് ജനിച്ചോ അന്ന് തൊട്ട് എനിക്ക് പ്രശ്നമാണ്, നീ ഒന്ന് കിടന്നുറങ്ങുന്നുണ്ടോ, നിന്നെക്കൊണ്ട് എനിക്ക് ശല്യം സഹിക്കാൻ വയ്യ, നിന്നെ അങ്ങനെ കംപ്ലീറ്റ്. ഈ ശരവർഷം മുഴുവനും കിട്ടുന്നത് ആ കുട്ടിയുടെ മനസ്സിലേക്കാണ്. Will the child be sane? Distorted ആയിട്ടുള്ളൊരു സ്വഭാവത്തിലേക്കാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കി കഴിഞ്ഞു. എന്നിട്ട് അവർ എന്നെ പോലത്തെ മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിൻ്റെ അടുത്ത് ഈ കുട്ടികളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പറയും, എൻ്റെ കുട്ടി ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യും. എൻ്റെ അടുത്തൊരു പാരൻറ്റ് വന്ന് ചോദിച്ചു, എൻ്റെ മോള് ബുക്ക് വായിക്കണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്ര ബുക്ക് വായിക്കും? ഞാൻ വായിക്കില്ല, മറന്നേക്ക്, എൻ്റെ അടുത്ത് വരണ്ടെന്ന് പറഞ്ഞു. Because as a parent you are responsible to be an example to the child. അതാവാതെ നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? നിങ്ങളുടെ കുട്ടികളുടെ മുന്നിൽ നിങ്ങൾ എക്സാമ്പിൾ ആവാതെ ആരെയാണ് എക്സാമ്പിളായിട്ട് കാണിക്കാൻ പോകുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ സിനിമയിൽ കാണുന്ന ഓരോ ക്യാരക്ടേഴ്സ് ആയിരിക്കും അവരുടെ റോൾ മോഡൽ. അങ്ങനെ മതിയോ? സോ അങ്ങനെയാണെങ്കിൽ അവർക്ക് വാല്യൂ ഉണ്ടാവണം. ഉണ്ടോ? ഇല്ല. നമ്മളിപ്പോൾ കാണുന്ന ഇപ്പോൾ ഒരു ബാങ്ക് റോബറി സിനിമ, അത് കണ്ട് ത്രില്ല്, അല്ലെങ്കിൽ നമ്മൾ മേർഡറിൻ്റെ പല ഇതുള്ള സിനിമ, റെസ്ട്രിക്ഷൻ ഇല്ലാണ്ടായിട്ടുണ്ട്.
അതെ
18 വയസ്സിന് മുകളിൽ സെയിനായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാൾ കാണേണ്ട സിനിമ 16 വയസ്സിലോ 15 വയസ്സിലോ കാണാം. 18 വയസ്സ് കഴിഞ്ഞാൽ മാത്രം FBയിൽ ഒരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റും എന്നൊരു റെസ്ട്രിക്ഷൻ ഇല്ല. ഇന്ന് 12 വയസ്സായ 6 വയസ്സായ കുട്ടിക്ക് വരെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, അവർക്ക് ചാറ്റ് ചെയ്യാം, സ്നാപ്ചാറ്റ് ഉണ്ട്, അതിൽ ഡിലീറ്റ് ചെയ്യാം, എന്ത് തോന്നിയ മാസവും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. ഇത് മൂല്യച്യുതിയല്ല, മൂല്യമില്ലായ്മയാണ്. ഉണ്ടെങ്കിലല്ലേ നമുക്കത് കുറയുള്ളൂ.
അതെ അതെ.
So some way we have lost the values.
അല്ല, ഇതിനോട് ചേർത്തൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ പണ്ട് റീഡിങ് ഹാബിറ്റ് എന്ന് പറഞ്ഞ ഒരു കാര്യം, ഇപ്പം നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ നിർബന്ധപൂർവ്വം പിടിച്ചിരുത്തി ബുക്ക് വായിക്കുമായിരുന്നു, പുസ്തക വായനയുണ്ട്. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും ഒരു കാലഘട്ടത്തിൽ പുസ്തകം വായന, പത്രം കൈമാറിയാണ് പരിചയങ്ങൾ പോലും ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ ഇന്നിപ്പോ എല്ലാം തലകുമ്പിട്ട ആൾക്കാരാണ് ഇല്ലേ, എല്ലാവരും കുമ്പിട്ടിങ്ങനെ ഇരുന്ന് സ്ക്രോളിംഗ് ആണ്. അപ്പോ ആരും പരസ്പരം പരിചയപ്പെടണമെന്ന് പോലും ഇല്ല.
അല്ല, അത് ഇപ്പൊ യങ് ജനറേഷൻ അവർ തിരിച്ച് കണ്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കിൻഡിലാണ് വായിക്കുന്നത്, ഞങ്ങൾ ഫോണിലാണ് വായിക്കുന്നത്, why are you objecting എന്ന് ചോദിക്കും. റീഡിങ് ഹാബിറ്റിന്റെ ഒരു കോൺസെപ്റ്റ് നല്ല രീതിയിൽ കൊണ്ടുവരാൻ ആക്ച്വലി ഫിസിക്കൽ ബുക്ക് വേണമെന്ന് കൂടിയില്ല. ഇപ്പൊ കിൻഡിൽ അവൈലബിൾ ആണെങ്കിൽ വായിച്ചോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ എന്താണ് വായിക്കുന്നത്? Are you reading the right material?
അവിടെയാണ് പ്രശ്നം.
നമുക്ക് ആവശ്യമുള്ളതാണോ വായിക്കുന്നത്?
Because നമ്മളിപ്പോൾ ചാറ്റ് ലാംഗ്വേജിനകത്ത് ആ ലിംഗോവിനകത്ത്, ലാംഗ്വേജ് പോലുമല്ല, ലിംഗോ ആണ്. സോ ആ ചാറ്റ് ലിംഗോവിനകത്ത് GR8 എന്നിട്ട് കഴിഞ്ഞാൽ ഗ്രേറ്റ് ആണ്, അല്ലേ?
അതെ, ഞാനത് ചോദിക്കാൻ വരായിരുന്നു. ഈ പുതിയ തലമുറയുടെ letter ഡ്രാഫ്റ്റിങ്ങിന്റെ ഒരു ഇത്, ഒരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവർ ഈ യൂസ് ചെയ്യുന്ന ലാംഗ്വേജസ് ഇതാണ്, യു ഇതിൽ നിൽക്കുകയാണ്, YOU എന്നുള്ളത് മറന്നുപോയി, അവർക്കറിയില്ല.
ASAP, as soon as possible. അവർക്ക് അറിയില്ല. അപ്പൊ ലാംഗ്വേജ് ആണ് ശരിക്കും പറഞ്ഞാൽ അവർ ലൂസ് ചെയ്യുന്നത്. Because ഈ അക്രോണിംസിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ലാംഗ്വേജിനെ നല്ല രീതിയിൽ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ yeah, then you have to read നല്ലൊരു ഇത് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ആ കോൺസെപ്റ്റ് പറഞ്ഞു കൊടുക്കാൻ, അതിന് ഇൻട്രസ്റ്റ് വരുത്താൻ, are you doing anything, are you an example? ഈ ബുക്ക് വായിച്ചു, ഈ ബുക്ക് വായിക്കാൻ ഒത്തിരി രസം. ഇപ്പോൾ തീഷാ ഖാൻ്റെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബുക്കാണ് നോവിസ്. അതിന് മലയാളത്തിൽ തർജ്ജമ DC books ഇറക്കിയിട്ടുള്ളത് ബ്രഹ്മചാരിണി എന്ന് പറഞ്ഞിട്ട് ഗംഭീര ബുക്കാണ്. അപ്പോൾ ശിവ ചക്രവർത്തി സാർ എനിക്ക് ആ ബുക്ക് തന്നിട്ട് പറഞ്ഞു, കൃഷ്ണ അത് വായിക്കണം. ഞാൻ പറഞ്ഞു വായിക്കാം സാർ. ഒരു ഇരിപ്പിന് അത് വായിച്ചു തീർത്തു. ഇത്ര ഗംഭീരമായിട്ടൊരു ബുക്ക് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ എത്ര പേർക്ക് ഈ ബ്രഹ്മചാരിണി എന്ന് പറഞ്ഞ ബുക്കിനെ കുറിച്ച് അറിയാം? സോ അത് പോപ്പുലറൈസ് ചെയ്യുന്നത്, ബുക്ക് പോപ്പുലറൈസ് ചെയ്യുന്നത് പോലും കോൺട്രവേഴ്സി ഉണ്ടെങ്കിലേ ഉള്ളൂ.
അല്ല, അതാ ഞാൻ ചോദിച്ചത്. ഒരു ബുക്ക് വായനയിൽ എന്ന് പറയുമ്പോൾ നമ്മളത് വിഷ്വലൈസ് ചെയ്ത് വായിക്കുന്നതിനൊരു ക്ഷമ ആവശ്യമുണ്ട് ഇല്ലേ? ഒരു ബുക്ക് വായിക്കുന്നതിൻ്റെ എടുക്കുന്ന ഒരു ടൈം എന്ന് വെച്ചാൽ അതിൻ്റെ ഓരോ വരികളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ അത് നമ്മളെ വിഷ്വലൈസ് ചെയ്ത് നമ്മുടെ ഭാവനയാണത്.
അതെ,
അതിപ്പം ഞാൻ വായിക്കുമ്പോൾ ഞാൻ കാണുന്ന ഭാവന ആയിരിക്കില്ല ഒരു പക്ഷേ സാറ് വായിക്കുമ്പോൾ സാറിന് കാണുന്നത് വേറൊരു വിഷ്വൽസ് ആയിരിക്കും സാറിൻ്റെ മനസ്സിലേക്ക് വരും. പക്ഷെ ആ ഒരു സമയത്തിന് പോലും അങ്ങനെ ഒരു ക്ഷമ ഇന്നത്തെ തലമുറയ്ക്ക് നഷ്ടപ്പെടുന്നു. കാര്യം എല്ലാ റീൽസ് സംസ്കാരത്തിലേക്ക് മാറുകയാണ്. അവർക്കൊരു വീഡിയോ പോലും 7 മിനിറ്റോ 8 മിനിറ്റിനോ അപ്പുറം ഒരു വീഡിയോ ഇരുന്ന് കാണാനുള്ള ഒരു സാവകാശമോ ക്ഷമയോ ഇല്ല. അവർക്ക് പെട്ടെന്ന് വിത്തിൻ 30 സെക്കൻഡ്സ് അല്ലെങ്കിൽ വിത്തിൻ 15 സെക്കൻഡ്സ് അവർക്കത് കണ്ടു തീർക്കണം.
അതിൽ വേറൊരു ആസ്പെക്റ്റും കൂടെ പറയും. ഓക്കെ, റീൽസ് എല്ലാം വിഷ്വലാണ്, നല്ലതാണ്, ഞാനില്ല എന്നൊന്നും പറയുന്നില്ല. ഇപ്പോൾ വായനാ രീതിയും അല്ലെങ്കിൽ അവരുടെ പുതിയ ജനറേഷൻ്റെ അതൊന്നും കംപ്ലൈൻ്റ് ആയിട്ടല്ല പറയുന്നത്. ഇപ്പോൾ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇൻട്രസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു minor suggestion, you can try it. ഇപ്പോൾ അധികം വായിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരോട് ജോണത്തൻ ലിവിങ്സ്റ്റൺ സീഗൽ, റിച്ചർഡ് ബാക്കിൻ്റെ ഒരു ചെറിയ ബുക്കാണ്, 10-80 പേജ് ഉണ്ടാവും. ഒരു സൈഡ് പടം, മറ്റേ സൈഡിലത് നഴ്സറി കുട്ടികൾ വായിക്കുന്ന അത്ര സിമ്പിളാണ്. പക്ഷെ ആ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ your life will change. Doctor Johnson സ്പെൻസറിൻ്റെ Who Moved My Cheese, Hem Haw Sniff and Scurry എന്ന് പറഞ്ഞ 4 ക്യാരക്ടറുള്ള ഗംഭീരമായിട്ടുള്ളൊരു ബുക്ക്. ഈ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറും. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് വായിച്ച് രസിക്കാനുള്ള ആ ബുക്സ് ആരും സജസ്റ്റ് ചെയ്യാത്തതുകൊണ്ട്.
സജസ്റ്റ് ചെയ്യാറില്ല.
കാരണം എടുത്തടിക്ക് ഒരു 5ാം ക്ലാസ് കുട്ടി അവൻ്റെ അടുത്ത് അച്ഛൻ വന്നിട്ട് ഷേക്സ്പിയർ കൊടുത്തിട്ട് ആ വായിക്ക് എന്ന് പറഞ്ഞാൽ ഇവന് ഷേക്സ്പിയർ എന്തോ ആണ് എഴുതി വെച്ചിരിക്കണമെന്ന് പോലും മനസ്സിലാവാതെ he gets shocked.
അപ്പം അത് പ്രോപ്പർ ഇൻസ്റ്റിലിംഗ് ഇല്ലാതെ ഇവരെല്ലാം കട്ടിയുള്ള ബുക്ക് വായിക്കണം എന്ന് നിർബന്ധം പിടിക്കുമ്പോഴാണ് ഈ ഇൻട്രസ്റ്റ് പോകുന്നത്.
അല്ല, അവിടെയാണ് ഈ വിദ്യാഭ്യാസം, നമ്മുടെ ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ രീതി കറക്റ്റാണോ?
ഇപ്പൊ വിദ്യയും അഭ്യാസമുണ്ട്.
അല്ല, ഇത് കറക്റ്റാണോ?
അതാ പറഞ്ഞ, ഇപ്പൊ വിദ്യയും അഭ്യാസമുണ്ട്. എൻ്റെ സർ, I really respect, എൻ്റെ സാർമാരുടെ ലിസ്റ്റിൽ ഞാൻ എപ്പോഴും പറയുന്ന രണ്ട് പേരുണ്ട്, തോമസ് ജോസഫ് സാറും സുരേഷ് കുമാർ സാറ്, കെ സുരേഷ് കുമാർ. സുരേഷ് കുമാർ സാറൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചത് primary colours, secondary colours mixing, ഫിസിക്സിൽ ലൈറ്റിൻ്റെ ഇത് പഠിപ്പിക്കുമ്പോൾ സാറ് ഞങ്ങളെ പഠിപ്പിച്ചത് beautiful girl Chitra riding green Yamaha breaks riding for Mahesh. ഈ കഥ എന്തായാലും മനസ്സിൽ ഓർമ്മ നിൽക്കും. ബ്യൂട്ടിഫുൾ ഗേൾ ചിത്ര ഓർമ്മ നിൽക്കും, റൈഡിങ് ഗ്രീൻ യമഹ കൊള്ളാം, നമുക്ക് നല്ലൊരു ചിന്ത, വിഷ്വലാണ്, ബ്രേക്സ് റൈഡിങ് ഫോർ മഹേഷ്. എന്നിട്ട് സാർ പറഞ്ഞു തരും, beautiful girl Chitra blue plus green is cyan, riding green Yamaha red plus green is yellow, breaks riding for Mahesh, blue plus red is magenta. ആ ഒരു കഥയിലൂടെ ഞങ്ങൾക്ക് ലൈഫ് ലോങ് ഓർത്ത് വെക്കാനുള്ളൊരു രീതിയാണ്. ഓൾ സിൽവർ ടീ കപ്സ്, ഇത് കോസും സൈനും പോസിറ്റീവും മാത്സിൻ്റെ ക്വാഡ്രൻറ്റിൻ്റെ, അങ്ങനെ നെമോണിക്സ് വഴി പഠിപ്പിച്ച് ഞങ്ങളെ ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ കെയിൻ ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് സാറിന് അടിക്കാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളുടെ കിസ്കി സുരേഷ് കുമാർ സാർ. അങ്ങനെ ഒരു ഗുരുവിനെ എനിക്ക് കിട്ടിയത് കൊണ്ടായിരിക്കാം ഞാനിങ്ങനെ ആയത്. പഠിപ്പിക്കാൻ ആളില്ല എന്ന് പറയരുത്, അങ്ങനെ ജീവൻ കളഞ്ഞ് പഠിപ്പിക്കുന്ന. ട്രിവാൻഡ്രത്ത് തന്നെ വഴയിലേക്കടുത്ത് ടെസ്ല എന്ന് പറഞ്ഞിട്ടൊരു സയൻസ് മ്യൂസിയം ഉണ്ട്. വേറെ ആരും ഉണ്ടാക്കിയതല്ല, സുരേഷ് കുമാർ സാറ് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സയൻസ് മ്യൂസിയം സ്വന്തം ചെലവിൽ ചെയ്തു. അതിനു വേണ്ടിയിട്ടൊക്കെ കുറേ സ്ട്രൈവ് ചെയ്ത് പല സ്ഥലത്തും പെർമിഷനും ഫണ്ടിങ് ഒക്കെ ചോദിച്ചു പോയിട്ട് ആരും കൊടുക്കാത്തപ്പോൾ ഞാൻ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് ചെയ്തൊരു ഗുരുവാണ് അദ്ദേഹം. തോമസ് ജോസഫ് സാർ ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ വന്നപ്പോൾ ഫ്രഷ് ഗ്രാജുവേറ്റ് ആണ്. അപ്പോൾ BEd പഠിപ്പിച്ച സൈക്കോളജീൻ്റെ കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ കേസസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ വൈകുന്നേരങ്ങളിൽ സാറിൻ്റെ കൂടെ ചായയും കുടിച്ച് സൈക്കോളജീനെ കുറിച്ചും പാരനോയെ കുറിച്ചും സ്കീജോഫ്രീനിയെ കുറിച്ചും എന്താണെന്നൊക്കെ കേട്ട് പഠിച്ച ഞാനാണ് ആ 7ാം ക്ലാസ് കുട്ടിയാണ് പിന്നെ MSc psychology എടുക്കണം എന്ന് ആഗ്രഹിച്ച് മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷൻ ആക്കണം എന്ന് ആഗ്രഹിച്ച് അതിൽ പേഴ്സ്യൂ ചെയ്ത് ആ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള റീസൺ ആ തോമസ് ജോസഫ് സാറാണ്. ഇംഗ്ലീഷിനെ എങ്ങനെ സ്നേഹിക്കാം എന്ന് കാരി സാർ പറഞ്ഞു തന്നത്. EJ കാരി പലർക്കും അറിയാം. കാരി സാറാണ് ഇംഗ്ലീഷിനോടുള്ള ഇഷ്ടം തന്നത്. ഞാൻ പറയുന്നു, നിങ്ങളുടെ കുട്ടികളെ ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സാറുമാരെ കൊണ്ട് കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാറുമാരെ കൊണ്ട് കാണിക്കും. ഇതെന്നെ പഠിപ്പിച്ച സാറാണ്, റെസ്പെക്റ്റ് കാണിച്ചു കൊടുക്കും. ആ കുട്ടികൾ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കും.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടീച്ചേഴ്സിൻ്റെ അവിടെ പോകും. Then you will understand. നിങ്ങൾക്ക് വിരലെണ്ണാവുന്ന ആൾക്കാരെ ഇഷ്ടമുള്ളൂ. എന്തുകൊണ്ടാണ്? ആ സബ്ജക്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ അതോ അവർ പഠിപ്പിച്ചത് ശരിയാത്തതുകൊണ്ടാണോ എന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് എഡ്യൂക്കേഷൻ്റെ ഫോമാറ്റ് നമുക്ക് മനസ്സിലാവുന്നത്.
ഫോമാറ്റ്.
എനിക്ക് എഡ്യൂക്കേഷനിൽ I would say പഠിപ്പിച്ച ഓരോ ടീച്ചേഴ്സിനും I am indebted to them എല്ലാ രീതിയിലും. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലോ പഠിപ്പിച്ച ഷിബു സാറായാലും ശരി, അല്ലെങ്കിൽ കാച്ചാണി സാറോ അല്ലെങ്കിൽ മാധവൻ സാറോ, എല്ലാവരും, ഞാൻ പേര് പറഞ്ഞെന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവരില്ല എന്നല്ല പറയണത്, എല്ലാവരും. മനോജ് കൃഷ്ണൻ സാറോ ആണെങ്കിൽ ലാറ്റിൻ ഡിക്റ്റംസ് പഠിപ്പിച്ചപ്പോഴും I would say they did their best. അക്കാഡമിയിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എന്നെ LLM-നും ഗ്രൂപ്പ് ഡിസ്കഷനും ഡിബേറ്റും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് കാച്ചാണി സാറുണ്ട്, അഡ്വക്കേറ്റ് രവികുമാർ സാർ, ഡോക്ടറേറ്റുള്ള, ലോയിൽ ഡോക്ടറേറ്റുള്ള. അപ്പോൾ രവികുമാർ സാറ്, സാറിൻ്റെ സ്റ്റുഡൻറ്റ് മനോജ് കൃഷ്ണൻ സാറ്, മനോജ് കൃഷ്ണൻ സാറിൻ്റെ സ്റ്റുഡൻറ്റ് ഷിബു സാറ്, ഷിബു സാറിൻ്റെ സ്റ്റുഡൻറ്റ് ഞാൻ, ഞങ്ങൾ 4 ജനറേഷനും അവിടെ പഠിപ്പിക്കാം. ഇങ്ങനെയും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. സോ I would say എഡ്യൂക്കേഷൻ്റെ ഇതൊന്നും ഒന്നും ആയിട്ടില്ല, നമ്മളത് തെരഞ്ഞു പോകുന്നില്ല.
അതാണ് എൻ്റെ മെയിൻ പ്രോബ്ലം.
ഇപ്പോൾ ഇവിടെയൊന്നും വെള്ളമില്ല, നിങ്ങൾ സെർച്ച് ചെയ്ത് പോയോ?
ഇല്ല.
ഒരു ബോർവെല്ലിൽ കുത്തി നോക്കിയോ? ഇല്ല അടുത്തുള്ള പുഴയിൽ പോയി നോക്കിയോ? ഇല്ലെങ്കിൽ അടുത്ത റിസർവയർ ഉണ്ടോ എന്ന് എൻക്വയറി ചെയ്തോ? വെള്ളമില്ല എന്ന് പറയാൻ എളുപ്പമാണ്. Did you go in search? ആ സെർച്ച് ഇല്ല ഇപ്പോൾ. ആ സെർച്ച് എന്ന് വരുന്നു അന്ന് I am sure that things will be different. കാരണം ഇവിടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവൻ കളയുന്ന എത്രയോ അധികം ടീച്ചേഴ്സ്, അവരുടെ ലൈഫ് എന്താണെന്ന് നോക്കാതെ പോലും അവർ രാവും പകലും കഷ്ടപ്പെടുന്നത് ഈ കുട്ടികൾ നന്നാവണമെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇപ്പൊ കേസാണ്. പക്ഷെ ആ വഴക്ക് പറയുന്നത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ഞാൻ ചിന്തിക്കുമ്പോഴാണ് അവരെൻ്റെ ഗുരുവാകുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്നെ വഴക്ക് പറഞ്ഞാൽ എന്നെ പ്രോബബ്ലി ഹോംവർക്ക് ചെയ്യാത്തതിന് നുള്ളിയിട്ടുള്ള അടിച്ചിട്ടുള്ള ടീച്ചേഴ്സൊക്കെ ഉണ്ട്. I really respect them, I love them so much.
ഇപ്പോൾ തിരിച്ച് ഗുണ്ടാ സംഘങ്ങളെ വെച്ച് ഇത്തരം അധ്യാപകരെ ആക്രമിക്കുന്ന ഒരു തലമുറയുടെ കാലത്താണ്.
അതാണ് ഇപ്പോഴത്തേക്ക് പോകുന്നത്. അത് ചെയ്യാൻ സഹായിക്കുന്നത് പാരൻസും കൂടിയാണ്.
അതെ അതെ.
അത് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം തോന്നുന്നത്.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ വിവാഹ ദിവസം എന്ന് പറയുന്നത് എല്ലാവർക്കും മറക്കാനാവാത്ത അനുഭവങ്ങളുള്ള ദിവസമാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ നാട്ടുകാർ ഇത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമാക്കി മാറ്റി. ഈ ഇന്റർവ്യൂവിന് ഞാൻ താങ്കളെ വിളിക്കുമ്പോൾ തന്നെ താങ്കൾ ചോദിച്ചിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ മതിയോ, ഞങ്ങൾ രണ്ടുപേരും വരണോ? ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് പറയാൻ കാര്യം എനിക്ക് വളരെ വിഷമം തോന്നിയത്, ഇത് കഴിഞ്ഞ ഒരുപാട് ഇന്റർവ്യൂകളിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെയെല്ലാം ദിവ്യ മാഡം പോയിരുന്നു പറയേണ്ടി വന്ന ഒരു ഗതികേട്, ഞാൻ എന്തിനു വേണ്ടിയാണ് വിവാഹം കഴിച്ചത്, എൻ്റെ ജീവിതം സേഫാക്കാൻ വേണ്ടിയാണ് വിവാഹം കഴിച്ചതെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ പറയാൻ ഉള്ള ഒരു മാനസികാവസ്ഥ, ഇത് ശരിക്കും ഈ ആദ്യ പ്രതികരണം എന്തായിരുന്നു? ഇത് ഈ സോഷ്യൽ മീഡിയ കമന്റ്സ് കണ്ടപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയ ആദ്യത്തെ ഒരു എന്തായിരുന്നു?
എൻ്റെ അടുത്ത് കുഞ്ഞുമോള് പല പ്രാവശ്യം പറഞ്ഞിരുന്നു, കമൻസ് ഒക്കെ വരും, ഒന്നും ടെൻഷൻ ആവരുത്. ഞാൻ പറഞ്ഞ ശരി, ടെൻഷൻ ആവരുത്. ഞാൻ പറഞ്ഞ ഓക്കെ. കമൻസ് വന്നു. ആദ്യം ടെൻഷനായത് പാവം കുഞ്ഞുമോള്, പുള്ളിക്കാരി ഉറങ്ങാതെ. അപ്പം ഞാൻ ചോദിച്ചു ഉറങ്ങിയോ?
ആ ഉറങ്ങി. ഞാൻ പറഞ്ഞു, ഓ കണ്ട എനിക്കറിയാം, കാരണം എനിക്ക് നിന്നെ അറിയാതെ ഒന്നുമല്ലല്ലോ. അപ്പോഴാണ് ഈ കമൻസിന്റെ വിഷമം. കാരണം കമൻസ് അത്ര വൾഗറായിരുന്നു. എല്ലാമല്ല, സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോൾ രാജസ്ഥാനിൽ നിന്നും ഇൻഡോറിൽ നിന്നും ബാക്കി പഞ്ചാബിൽ നിന്നും എവിടെ നിന്നെല്ലാം ഒക്കെ ആൾക്കാർ സർജിയും ആപ്കാ വീഡിയോ ഹംനെ ദേഖാ ബഹുത് അച്ഛാ ലഗാ, ആപ്കാ ആശീർവാദ് ചാഹിയേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ആരാ എന്താന്ന് പോലും അറിയില്ല, എന്നാലും ദേ ഹാപ്പി അബൌട്ട് it. ശരി, നല്ല കാര്യം. ഹൈദരാബാദ് ചെന്ന സമയത്ത് അവിടെ കിട്ടിയ സപ്പോർട്ട്, അവിടെ വഴിയിൽ ആൾക്കാർ വന്നെന്ന് സംസാരിച്ചത്, മലയാളികൾ മലയാളികളല്ലാത്തവരും, തെലുങ്ക് ന്യൂസിൽ 150 വയസ്സായ ബാബാജി 30 വയസ്സായ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ ആ കഥയും അത് വിശ്വസിച്ച ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. അതിനൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ മക്കളെ ചേർത്ത് എന്നെ പറ്റി മോശമായിട്ട് പറയുക, കുഞ്ഞുമോളെ പറ്റി മോശമായിട്ട് പറയുക, ആ വ്യക്തി എന്താണ് എന്ന് പോലും അറിയാതെ തോന്നിയതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുക, അത്തരം ചില കമൻസ്, അതിന് ഉത്തരം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ പിന്നെയും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോഴും അത് തന്നെ ചെയ്യും. എനിക്കല്ല പ്രശ്നം. അപ്പോൾ കുഞ്ഞുമോൾക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയത് ഒറ്റൊരു കാര്യമേ ഉള്ളൂ. ഈ മഴയിൽ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ചെളി കഴുകിക്കളയാം, അല്ലെങ്കിൽ വസ്ത്രം മാറ്റാം, അത്രയേ ഉള്ളൂ. എനിക്കെപ്പോഴും എൻ്റെ കൂടെ ഉള്ളവർ, എൻ്റെ ഹൃദയത്തിലുള്ളവർ പറയുന്ന വാക്കുകൾക്ക് മാത്രമേ എനിക്ക് വാല്യൂ ഉള്ളൂ. പുറത്തുള്ളവർ പറയുന്നതിൽ എനിക്ക് വലിയ കാര്യമില്ല,
എന്തായാലും മഴയും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല, ചെളിയും ഇല്ലാതാക്കാൻ പറ്റില്ല, കഴുകിക്കളയാനേ പറ്റത്തുള്ളൂ.
ഇല്ലാതാക്കാൻ പറ്റില്ല, അതിന് കഴുകിക്കളയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനെ അങ്ങ് കഴുകിക്കളയുക എന്നുള്ളതല്ലാതെ ആ കഴുകിക്കളയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവിടെ ചെളിയുണ്ട് സൂക്ഷിക്കുക, അത്ര മാത്രമേ ദിവ്യ പറഞ്ഞിട്ടുള്ളൂ. കുഞ്ഞുമോള് പറഞ്ഞത് ഇത്തരം ചെളി ഇവിടെ ഉണ്ട്, ചെളി ഇതാ എൻ്റെ ദേഹത്ത് തെറിച്ചു, നിങ്ങൾ സൂക്ഷിക്കുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാതൃക കൂടിയാണ്. കാര്യം ഒരുപാട് പേര് പലവിധ കാര്യങ്ങൾ കൊണ്ട് അവരുടെ ആദ്യത്തെ വിവാഹ ജീവിതം തെറ്റിപ്പിരിഞ്ഞു പോകുന്നുണ്ട്. അതോടുകൂടി ലൈഫ് തീർന്നു എന്ന് പറയുന്നവരാണ് പലരും. പക്ഷെ നിങ്ങൾ കാണിച്ചു കൊടുത്തത് ഇനിയാണ് ലൈഫ് എന്നുള്ള ഒരു പുതിയൊരു മെസ്സേജ് കൂടിയുണ്ട് അതിനകത്ത്.
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ 60 വയസ്സ് 70 വയസ്സായ ആളല്ല, എനിക്ക് 49 വയസ്സേ ആയിട്ടുള്ളൂ.
അതെ,
ഞാൻ രാജാറാം മോഹൻ റോയ് പോയി സതി അബോളിഷ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ ഇതുപോലെ എത്രയോ പേര് കല്യാണം കഴിക്കുന്നുണ്ട്, എല്ലാ ദിവസവും കല്യാണം കഴിക്കുന്നുണ്ട്. അത് ആർട്ടിസ്റ്റ് ആയവരുണ്ട്, ആർട്ടിസ്റ്റ് അല്ലാത്തവരുണ്ട്, കോർപ്പറേറ്റ് വേൾഡിലുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. എനിക്കാകെ വ്യത്യാസം ഉണ്ടായിരുന്നു, എനിക്കൊരു വെള്ള താടി ഉണ്ടായിരുന്നു.
അതെന്തുകൊണ്ടാണ് ഈ ഒരു ലുക്ക് മാറ്റാതെ അങ്ങനെ തന്നെ നിന്നത്? സാധാരണ രീതിയിൽ കല്യാണ ദിവസം പോലെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഒരു മേക്ക് ഓവറിൽ മാറ്റം ഉണ്ടാക്കാറുണ്ട്.
എന്തിന് എന്നെ അറിയാവുന്ന കുഞ്ഞുമോക്ക് അടുത്തിരിക്കുന്ന കറുത്ത താടിയുള്ള ഒരു മനുഷ്യനൊക്കെ ആരാ എന്ന് ചോദിക്കുന്നു. ഞാൻ ആ ഒരു ഷോക്കൊന്നും വേണ്ട, ഞാൻ നേരത്തെ ഇങ്ങനെ തന്നെയാ, അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യാം. ഞാൻ ചോദിച്ചു, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാ, കാരണം കണ്ടിന്യൂറ്റി ഉണ്ട്. പത്തരമാറ്റിലെ മുത്തശ്ശന്റെ ക്യാരക്ടറാണ്, എനിക്കങ്ങനെ കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല.
അപ്പൊ പറഞ്ഞു ഇങ്ങനെ മതി, താടി വേണേ കുറച്ച്. ഞാൻ പറഞ്ഞു അത് കണ്ടിന്യൂറ്റി അല്ലേ, വേണോ എന്ന് ചോദിച്ചപ്പോ ആ വേണ്ട, കുഴപ്പമില്ല. എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ പ്രശ്നമില്ല, എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ മക്കൾക്കോ അവർക്ക് പ്രശ്നമില്ല, അവരുടെ കുടുംബക്കാർക്കും പ്രശ്നമില്ല, എൻ്റെ കുടുംബക്കാർക്കും പ്രശ്നമില്ല, നാട്ടുകാർക്കാണ് പ്രശ്നം എന്ന് പറയുമ്പോൾ ആ പ്രശ്നം എന്താന്നുള്ളത് നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ.
നാട്ടുകാർക്കാണ് പ്രശ്നം.
There is some kind of frustration, that's all. അതിനെ നമുക്ക് രസകരമായിട്ട് കണ്ട് ചിരിക്കാം. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയേണ്ടി വരും, അതുകൊണ്ട് തുറന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുമോള് പറഞ്ഞത്, മഴ പെയ്തു, ചെളിയുണ്ട്, ചെളി തെറിക്കുന്നുണ്ട്, ഇത്തരം ചെളിയൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാവും, ഞങ്ങൾക്ക് ഈ ചെളി ദേഹത്ത് തെറിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കൂടെ പറയുകയും ചെയ്തു, എനിക്കത് പ്രശ്നമില്ല, ഞാൻ കഴുകി കളഞ്ഞോളാം എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതാണ് സംഭവിച്ചത്.